വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുമ്പോൾ ഹരിതകർമ്മസേനയ്ക്ക് പണവും സ്വർണവും ഉൾപ്പെടെ വിലപിടിപ്പുള്ള പലതും കിട്ടാറുണ്ട്. എന്നാൽ അതെല്ലാം ഉടമകളെ കണ്ടെത്തി കൃത്യമായി തിരിച്ചേൽപ്പിക്കാറുമുണ്ട് അവർ. എന്നാൽ അമരമ്പലം പഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് ഇന്ന് കിട്ടിയ സാധനം വളരെ വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. ചിലർക്ക് മാത്രം വിലപ്പെട്ട ആ സാധനമാണ് ഈ കാണുന്നത്. ഇന്ന് വന്നൊരു മാലിന്യ ചാക്ക് നിറയെ കുപ്പികളായിരുന്നു. ഈ ചാക്ക് തിരഞ്ഞപ്പോഴാണ് സീല് പോലും പൊട്ടിക്കാത്ത അഞ്ഞൂറ് മില്ലിയുടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ലഭിച്ചത്. കിട്ടിയ സാധനം ഉടമയ്ക്ക് തിരിച്ചു നൽകാൻ പറ്റാത്തതായതിനാൽ മാധ്യമപ്രവർത്തകരുടെ ക്യാമറ സാക്ഷിയാക്കി സീല് പൊട്ടിച്ച് പെൺപട മദ്യം മണ്ണിലേക്ക് ഒഴിച്ചുവിട്ടു. News thread twenty four Karulai.
ഇന്ന് നമുക്ക് വാർഡിൽ നിന്ന് സാധനം വന്നതായിരുന്നു. ഒരു ലോഡ് സാധനം വന്നതിനകത്ത് നമുക്ക് തരാൻ വേണ്ടിയിട്ട് കുടഞ്ഞിട്ട സമയത്ത് ഒരു കുപ്പി പിന്നെ കുപ്പികളുണ്ടായിരുന്നു. അതിനകത്ത് അതിനകത്തുനിന്ന് കിട്ടിയതാണത്.
ഉം.
അപ്പം ഇത് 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 പൊട്ടിച്ചിട്ടൊന്നുമില്ല, പൊട്ടിക്കാത്തൊരു കുപ്പിയാണ്.
പൊട്ടിച്ചിട്ടുണ്ടത് കാണിച്ചേര്.
അപ്പം
ആ.
ഒന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇത്
ഉം. പൊട്ടിച്ചിട്ടൊന്നുമില്ല അല്ലേ?
ഞങ്ങൾ ഏ ഞങ്ങളത് പൊട്ടിച്ച് കളയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഇനിയും എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാലോ ഇത് ഞങ്ങൾ പൊട്ടിച്ച് നിലത്ത് കളയും.
ആ.
ഇപ്പോൾ ഈ ലഹരിയുടെ ഉപയോഗം കൂടി വരുന്ന ഈ സമയത്ത് ഇനിയും നമ്മുടെ വരുന്ന തലമുറകൾക്കും കൂടെ ഒരു ഇത് നമ്മൾ കള ഇന്ന് കളഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ അതൊരു പിന്നെ നഷ്ടമാണ്, തീരാ നഷ്ടമാണ്. അപ്പം വരുന്ന തലമുറയെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് ഞങ്ങൾ ഇന്നിവിടെ തന്നെ ഇത് ഒഴിച്ച് കളയുകയാണ്.